നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് ലിയോ Messi ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പരിക്ക്, അതിനു പിന്നാലെ വീണ്ടും പരിക്ക്, അങ്ങനെ വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം നടന്ന CONCACAF Champions Cup round of 16 രണ്ടാം പാദ മത്സരം നാഷ്വിൽ വേഴ്സസ് Inter Miami, ആ കളിയിലും ലിയോ Messi ക്ക് പരിക്കേറ്റ് പിൻവാങ്ങേണ്ടി വന്നു. 50-ാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. എന്താണ് അദ്ദേഹത്തിന് സംഭവിക്കുന്നത്? ഇനി ഒരാഴ്ച മാത്രമേ Argentina യുടെ അടുത്ത മത്സരത്തിനുള്ളൂ. 3 ദിവസത്തിനകം Argentina യുടെ ക്യാമ്പ് ആരംഭിക്കുകയാണ്. അപ്പം Messi വരുന്ന Argentina യുടെ മത്സരങ്ങൾ കളിക്കില്ലേ? ആരാധകർക്ക് ആശങ്കയുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അർജന്റീൻ മാധ്യമം ഡിയാരിയോ ഓലെ പുറത്തുവിട്ടിട്ടുണ്ട്. നമ്മളതിലേക്കൊന്ന് പോവുകയാണ്. അതിലവർ പറയുന്ന പ്രധാന കാര്യങ്ങൾ എങ്ങനെയാണ്? ലിയോ Messi യുടെ ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടെസ്റ്റുകൾ വിശദമായിട്ട് നടത്തും. അത് വരുന്ന മണിക്കൂറുകളിൽ നടത്തുകയുള്ളൂ. പക്ഷേ ഇനീഷ്യൽ ഔട്ട്ലുക്ക് പോസിറ്റീവാണ്. വാഷിങ്ടനെതിരെയുള്ള Inter Miami യുടെ അടുത്ത മത്സരം ലിയോ Messi കളിക്കാൻ സാധ്യതയില്ല. Argentina യുടെ കോച്ചിങ് സ്റ്റാഫ് ഓൾറെഡി US-ലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളിൽ അവർ അവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം 18-ാം തീയതി ടീമിൻ്റെ ക്യാമ്പ് തുടങ്ങുകയാണ്. കുറച്ച് ദിവസങ്ങളെ ഇനി ബാക്കിയുള്ളൂ, 3 ദിവസങ്ങളെ ബാക്കിയുള്ളൂ. അപ്പം അവരുടെ കോച്ചിങ് സ്റ്റാഫ് ഓൾറെഡി അവിടെ എത്തിയിട്ടുണ്ട്. അവർ Inter Miami യുടെ സ്റ്റാഫുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് Messi യുടെ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി. എന്തായാലും Messi ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് 18-ാം തീയതി Argentina ക്യാമ്പിൽ ചേരാൻ തന്നെയാണ് എന്നാണ് ഇപ്പോൾ ഓലെ റിപ്പോർട്ട് ചെയ്തത്. ഏതായാലും വരുന്ന മണിക്കൂറുകളിലാണ് ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരികയുള്ളൂ. താരത്തിന് പരിക്ക് വല്ലാത്ത രൂപത്തിൽ അലട്ടുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ലിയോ Messi ക്ക് കഴിഞ്ഞ മത്സരത്തിന് ശേഷം സംഭവിച്ചത് മസിൽ ഓവർലോഡ് സംഭവിച്ചു എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹം ഹാഫ് ടൈമിന് ശേഷം വീണ്ടും കളിക്കളത്തിലേക്ക് ഇറങ്ങിയെങ്കിലും 5 മിനിറ്റ് കൊണ്ട് അദ്ദേഹം പിൻവാങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതിൽ കഴിഞ്ഞ നവംബർ മാസം Argentina യുടെ മത്സരമുള്ളപ്പോൾ തന്നെ അദ്ദേഹത്തിന് പരിക്കിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഒക്ടോബറോടുകൂടി ആരംഭിച്ചതാണ്. പിന്നീട് അത് തുടരെ തുടരെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. Inter Miami ക്ക് വേണ്ടി ഫ്രണ്ട്ലി മത്സരങ്ങൾ കളിക്കുന്ന ഘട്ടത്തിൽ, അതായത് ഈ സീസണ് മുന്നോടിയായി നടത്തിയ പ്രീ സീസൺ ടൂറിൽ സൗദി അറേബ്യയിൽ വെച്ച് അദ്ദേഹത്തിന് ആ ഒരു പരിക്കിൻ്റെ പ്രശ്നങ്ങൾ സംഭവിക്കുന്നത് കണ്ടു. അൽ ഹിലാലിനെതിരെയുള്ള കളിയുടെ അവസാനത്തിലാണ് തനിക്ക് പരിക്കിൻ്റെ പ്രശ്നങ്ങൾ ഫീൽ ചെയ്തത് എന്ന് Messi പറയുന്നുണ്ടായിരുന്നു. അൽ നസറിനെതിരെ അവസാനം കുറച്ച് മിനിറ്റ് മാത്രമാണ് കളിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹോങ്കോങ്ങിലേക്ക് പോയപ്പോൾ അവിടെ കളിക്കാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അത് വലിയ പ്രശ്നവും ഇഷ്യൂ ഒക്കെ ആയി. അതുപോലെ ജപ്പാനിൽ പോയിട്ട് കുറച്ച് സമയമാണ് അദ്ദേഹം കളിച്ചത്. അപ്പോൾ ഇങ്ങനെ ഓരോ കളിക്കിടയിലും വീണ്ടും വീണ്ടും വരുന്നു. അത് കഴിഞ്ഞിട്ട് സീസൺ സ്റ്റാർട്ട് ചെയ്തു MLS-ൽ. ഓൾറെഡി പരിക്കിൻ്റെ വിഷയങ്ങൾ കാരണം അദ്ദേഹം ഒരു കളി മിസ് ചെയ്തിട്ടുണ്ട്. വീണ്ടും പരിക്ക് അദ്ദേഹത്തെ അലട്ടുന്നു എന്ന് പറയുമ്പോൾ ആരാധകർക്ക് സ്വാഭാവികമായിട്ടും ആശങ്കയുണ്ട്. എങ്കിലും വരുന്ന മണിക്കൂറുകളിൽ കൂടുതൽ വ്യക്തത വരും. ഇപ്പോഴത്തെ Messi യുടെ ഇൻറ്റൻഷൻ 18-ാം തീയതി Argentina യുടെ ക്യാമ്പിൽ ചേരുക എന്ന് തന്നെയാണ്. 22-ാം തീയതിയാണ് Argentina യുടെ ആദ്യ മത്സരം വരുന്നത്. അതിലെതിരാളികൾ എൽ സാൽവഡോറാണ്. ആ കളിക്ക് ശേഷം പിന്നെ കോസ്റ്റാറിക്കെതിരെയും അവർക്ക് മത്സരങ്ങളുണ്ട്. 22-ാം തീയതി എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സമയം 23-ന് പുലർച്ചെ 5:30-നാണ് എൽ സാൽവഡോറിനെതിരെയുള്ള കളി.
26-ാം തീയതി രണ്ടാമത്തെ മത്സരം ഇന്ത്യൻ സമയം മാർച്ച് 27-ന് പുലർച്ചെ രാവിലെ 8:20-നാണ് കോസ്റ്റാറിക്കെതിരെയുള്ള മത്സരം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.